ഹലോ, എല്ലാവരും എന്ത് ചെയ്യണു? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കണു. നമുക്ക് രാവിലെ തന്നെ നല്ല പണിയാണേ അടുക്കളയിൽ. അപ്പോൾ നമ്മുടെ പണികൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് കുടിക്കാനുള്ള ചായ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ വറവ് റെഡി ആയിട്ടുണ്ട്. കണ്ണൂർക്കാർക്ക് വറവാണേ, പുറത്തുള്ളവർക്ക് തോരനും. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്, പരിപ്പറി റെഡി ആയിട്ടുണ്ട്, മീൻകറി ഇത് അടുപ്പത്ത് തിളയ്ക്കുന്നു. നമ്മളിതാ ചോറ് വാർത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കാണ് പണി കേട്ടോ. നമുക്ക് ദോശ ഇടാം. അതിനായിട്ട് ഇതാ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് മേലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. ഇത് കാസ്റ്റ് ചെയ്യേണ്ട തവയാണ്, പെട്ടെന്ന് ചൂടായി കിട്ടും. അപ്പോൾ നമ്മൾ ബ്രഷ് എന്ന് പറയുന്നത് നാച്ചുറലായിട്ടുള്ള ബ്രഷാണ്. നമ്മുടെ വാഴയുടെ കൈയാണ്. ഈ പഴുത്തൊക്കെ പോകുന്ന വാഴയുടെ കൈ വെട്ടിക്കൊണ്ടുവന്നിട്ട് നമുക്കിതുപോലെ ഉപയോഗിക്കാം കേട്ടോ. ഒരു കേടുപാടും ഇല്ല. നമുക്കിത് പോകുന്ന നശിച്ചു പോകുന്ന സമയത്ത് പുതിയത് വെട്ടിക്കൊണ്ടുവരാം. നമ്മുടെ നാച്ചുറലായിട്ടുള്ള ബ്രഷാണ്. ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ എണ്ണ തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ കല്ല് സെറ്റാണ്. ഇനി നമുക്ക് ദോശക്കുള്ള മാവ് കോരി ഒഴിക്കാം. നമ്മളിതങ്ങനെ ദോശക്കുള്ള മാവ് ഇതാ കോരി ഒഴിക്കുകയാണേ. ഇനിയൊന്ന് റൗണ്ടായിട്ട് ചുറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ദോശ റെഡി. ഇതിനിടയിൽ എല്ലാവരും ഓടിപ്പോയിട്ട് എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തിയേക്കണേ. ഇതാണ് കേട്ടോ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം. അടച്ച് വെക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല ദോശയ്ക്ക്, ഞാൻ കൊണ്ട് അടച്ച് വെച്ച് കളഞ്ഞു. അപ്പോൾ ഫസ്റ്റിലത്തെ ദോശ തന്നെ എനിക്ക് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഫസ്റ്റിലത്തെ ദോശയല്ല കേട്ടോ, മൂന്നാമത്തെ നാലാമത്തെ ദോശയാണേ. അങ്ങനെ ദോശ നമ്മളിതാ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ടേ. അപ്പോൾ ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിതാ രാവിലത്തെ പണിയൊക്കെ ഏകദേശം ഒതുങ്ങിയിട്ടുണ്ട്. ദോശയും കൂടെ ചുട്ട് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ സെറ്റായി. ഇവിടെ ഏറ്റവും ലാസ്റ്റ് ജോലിക്ക് പോകുന്നത് ഞാനാണേ. ഞാൻ 8:30 8:45 ആവും ജോലിക്ക് പോവാൻ. അപ്പോൾ ഫസ്റ്റിലത്തെ പണികളൊന്നും ഏറ്റെടുക്കില്ല, അടുക്കളയിലത്തെ അവസാനത്തെ പണികളൊക്കെ ഞാൻ ഏറ്റെടുക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ അടുത്ത ദോശ ഒഴിക്കാനുള്ള പരിപാടിയാണേ. എനിക്ക് കുക്കിങ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കൂടെ ആരെങ്കിലൊക്കെ ഇരുന്ന് ഇങ്ങനെ ചൂടോടെ ദോശയൊക്കെ ചുട്ട് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, വലിയ രീതിയിലുള്ള പാചകമൊന്നും എനിക്കറിയില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സാധാരണ രീതിയിലുള്ള പാചകം മാത്രമേ എനിക്കറിയുള്ളൂ. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണേ. ഇപ്പം സമയമില്ല എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കുക്കിങ്ങൊക്കെ ചെയ്യാൻ.
എൻ്റെ വീട്ടിൽ എല്ലാ സമയത്തും എനിക്ക് ഫ്രീ ഉള്ള സമയത്തൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യാറ്. സൺഡേ ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സൺഡേ ഒക്കെ ഓൾമോസ്റ്റ് കുക്കിങ് ഞാൻ തന്നെ ചെയ്യും. അങ്ങനെ നമുക്ക് കൊണ്ടുപോകാനുള്ള ഫുഡ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 2 മുട്ടയും 2 ചെറിയ പഴം പുഴുങ്ങിയതുമാണ് നമ്മുടെ ഉച്ചക്കത്തെ ആഹാരം. ഞാനിപ്പോൾ അങ്ങനെ അരി ആഹാരം കഴിക്കാറില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ബാലൻസ് വന്ന മാവ് എടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം, ഇല്ലെങ്കിൽ പുളിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും സ്റ്റേ ട്യൂൺ, ബൈ ബൈ.